ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിനായി പരിശുദ്ധാത്മാവ് പ്രകാശനം തന്ന വചനം അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തി ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ നിന്നു, ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളിച്ചെയ്തു. അപ്പോസ്തലനായ പൗലോസ് താൻ റോമയിലേക്ക് പോകണമെന്നും അവിടെയുള്ള സഭയിലെ ജനത്തെ കാണണമെന്നും വളരെ ആഗ്രഹിക്കുന്നു. അത് റോമാലേഖനത്തിൽ തൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് റോമാലേഖനം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ആഗ്രഹം ലേഖനത്തിൽ താൻ പറയുന്നുണ്ട്. എന്നാൽ സഹോദരന്മാരെ, എനിക്ക് ശേഷം ജാതികൾ എന്ന പോലെ നിങ്ങളിലും വല്ല ഫലവും ഉണ്ടാകേണ്ടതിന് നിങ്ങളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും ഭാവിച്ചു എങ്കിലും ഇതുവരെ മുടക്കം വന്നു എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരനാകുന്നു. അങ്ങനെ റോമയിലുള്ള നിങ്ങളോടും സുവിശേഷം അറിയിക്കുവാൻ എന്നാലാവോളം ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ റോമയിലുള്ള സഭയിലുള്ള ജനത്തെ കാണുവാൻ ആഗ്രഹിക്കുന്ന പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ അടുക്കൽ വരുവാൻ പലപ്പോഴും ഭാവിച്ചുവെങ്കിലും ഇതുവരെ മുടക്കം വന്നു. അപ്പോൾ പൗലോസിൻ്റെ ആഗ്രഹമാണ് പൗലോസ് അവിടെ പ്രകടമാക്കുന്നത്. പക്ഷേ മുടക്കം വരും. Praise the Lord. എന്നാൽ നമ്മളുടെ കുറിവാക്യമായി പകൽക്കാലം നമ്മളെടുത്ത വചനം പൗലോസ് റോമയിലേക്ക്, യെരൂശലേമിൽ നിന്ന് റോമയിലേക്കുള്ള തൻ്റെ യാത്രയാണ്, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹത്തിൻ്റെ നിവർത്തീകരണം ദൈവം ചെയ്തു കൊടുക്കുന്നത് ദൈവം അവനോട് വ്യക്തിപരമായി പറയുന്ന ഒരു ദൂതാണ് നമ്മളോട് വായിക്കുവാനിടയായി തീർന്നത്. ആ ദൂത് ഇങ്ങനെയാണ്: നീ റോമയിലും എന്നെ സാക്ഷീകരിക്കും. യെരൂശലേമിൽ എങ്ങനെയാണോ നീ എന്നെ സാക്ഷീകരിച്ചത്, യെരൂശലേമിൽ വെച്ച് നീ എന്നെക്കുറിച്ച് എന്താണോ പറഞ്ഞത്, അതുപോലെ തന്നെ നീ റോമയിലും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയും എന്നുള്ള ഒരു ദൂത് അവനെ കൈമാറുകയാണ്. പക്ഷെ ദൈവമക്കളെ, അവിടം തൊട്ട് നമ്മൾ ചിന്തിച്ചാൽ ഏതാണ്ട് പതിനൊന്ന് വിധ തടസ്സങ്ങൾ റോമയിൽ ചെല്ലുന്നതിന് എതിരെ പൗലോസിനുണ്ടാകുന്നു. തൽക്കാലം ആ പ്രതിസന്ധികളെല്ലാം എടുക്കുവാനല്ല ഈ ധ്യാനത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നെ വളരെ ചിന്തിപ്പിച്ചതായ ഒരു ഭാഗം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. അതായത് തൻ്റെ ഈ യാത്രയിൽ മെലിത്ത എന്നൊരു ദ്വീപിൽ പൗലോസ് എത്തുന്നു. സ്തോത്രം. ഒത്തിരി പതിനൊന്ന് തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഈ പതിനൊന്ന് തടസ്സങ്ങളും പൗലോസിന്റെ ജീവിതത്തിൽ അനേക ദൈവപ്രവർത്തികളെ കാണുവാൻ കാരണമായി തീർന്നു. എന്നാൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലുള്ള ഒരു പ്രതിസന്ധി മാത്രം ഈ ധ്യാന ചിന്തയിലെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ മെലീത്തയിൽ എത്തുവാൻ വേണ്ടി, സ്തോത്രം, പൗലോസിന്റെ കപ്പൽ തകരുന്നു. Praise the Lord. പൗലോസും കൂടെയുള്ള ആളുകളും ആ വെള്ളത്തിലൂടെ നീന്തിയും കഷ്ടപ്പെട്ടുമൊക്കെയാണ് ആ മെലീത്ത ദ്വീപിലെത്തുന്നത്. എന്തിനാണ് പൗലോസ് മെലീത്ത ദ്വീപിലെത്തിയത്? ആ ദ്വീപിൽ ഒരു കൂട്ടം ആളുകൾ യേശുവിലേക്ക് വരണം, അല്ലെങ്കിൽ പിൽക്കാലത്ത് മെലീത്ത ദ്വീപിൽ അല്ലെങ്കിൽ ശക്തമായ ഒരു ദൈവസഭയുടെ രൂപീകരണത്തിന് ദൈവം പൗലോസിനെ വഴിതിരിച്ചു വിട്ട ഒരു ഒരു സംഭവ ചരിത്രമാണ് ഈ പ്രഭാതത്തിൽ ധ്യാന ചിന്തയിൽ ഞാൻ എന്നെ പരിശുദ്ധാത്മാവ് വളരെ പ്രേരിപ്പിക്കാനിടയായി തീർന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഹെഡിങ് ആയിട്ട് പരിശു ഞാൻ ഇടുവാനിടയായി തീർന്നിങ്ങനെ വാഗ്ദത്തത്തിലേക്കുള്ള വഴിത്തിരിവ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് പകൽക്കാലം നാം അറിയേണ്ട ഒരു മേഖല, ദൈവം നമ്മളോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തീകരിക്കുന്ന ദൈവം തന്നെയാണ്. പക്ഷേ ഭക്തൻ ആ വാഗ്ദത്തത്തിലേക്ക് പോകുമ്പോൾ ഒത്തിരി വഴിത്തിരിവുകളിലൂടെയായിരിക്കും പോകുന്നത്. ഈ വഴിത്തിരിവുകളെല്ലാം, ഹല്ലേലൂയ സ്തോത്രം, അനേക അനുഭവ സാക്ഷ്യങ്ങൾ ഉളവാകുവാനിടയായി തീരും. സ്തോത്രം. മെലിത്ത ദ്വീപുവാസികൾക്ക് ഒരു അനുഭവ സാക്ഷ്യം പറയുവാനുണ്ട്. ഇങ്ങനെ ഒരു ഭക്തൻ ഞങ്ങളുടെ ദ്വീപിൽ വന്നത് ഞങ്ങളുടെ മാനസാന്തരത്തിന്, ഞങ്ങൾക്ക് യേശുവിനെ അറിയുവാൻ, സത്യദൈവത്തെ ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കാരണമായി തീർന്നുവെന്ന് അവർക്ക് പറയുവാനായിട്ട് കഴിയും. പൗലോസിനൊരു അനുഭവ സാക്ഷ്യം പറവാനിടയായി തീരും. ഹല്ലേലൂയ. ഈ ദേശത്തേക്ക് വന്നത് ഒരു ദൈവപ്രവൃത്തി എന്നിലൂടെ നടക്കുവാൻ ഇടയായി തീർന്നുവെന്ന് പൗലോസിനും അവിടെ ഒരു സാക്ഷ്യം പറവാനുണ്ട്. അപ്പോൾ നമ്മളുടെ വഴിത്തിരിവുകളെല്ലാം, ഹല്ലേലൂയ സ്തോത്രം, വ്യക്തിപരമായും അനേകർക്കും സാക്ഷ്യങ്ങളായി തീരുന്നു എന്നുള്ളത് ഈ പകൽക്കാലം നാം അറിയണം. Praise the Lord. നമുക്ക് ദൈവം പറഞ്ഞ വാഗ്ദത്തം നിവർത്തീകരിക്കുവാൻ ദൈവം ഇന്നും ശക്തനാ. പക്ഷേ ഹല്ലേലൂയ, അതിൻ്റെ ഇടയിൽ അനേക വഴിത്തിരിവുകളുണ്ട്. ആ വഴിത്തിരിവുകളൊക്കെയും ഹല്ലേലൂയ നമുക്കും മറ്റുള്ളവർക്കും സാക്ഷ്യങ്ങളായി മാറുന്നു എന്നുള്ളത് ഈ വചനത്തിലൂടെ പറവാനാണ് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തരുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ, ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പതിനൊന്ന് വിധ ഹല്ലേലൂയ പ്രതിസന്ധികൾ ഹല്ലേലൂയ യെരൂശലേം തൊട്ട് റോമയിൽ എത്തുന്നത് വരെ പൗലോസ് സഹിച്ചത് ഹല്ലേലൂയ പതിനൊന്ന് സാക്ഷ്യങ്ങൾക്ക് കാരണമായി. അതിലൊരു സാക്ഷ്യം മാത്രമേ ഞാനിവിടെ പറവാനിടയായി തീർന്നുള്ളൂ. Praise Lord.
Hallelujah, hallelujah. യേശു പൗലോസിനോട് പറയുകയാണ്, ഹല്ലേലൂയ, നീ റോമയിലും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയണം. ഹല്ലേലൂയ. സാക്ഷ്യങ്ങൾ നാം പറയണമെങ്കിൽ നമുക്ക് ചില സാക്ഷ്യങ്ങൾ ഉണ്ടാകണം. സാക്ഷ്യങ്ങൾ ഉളവാകുന്നത് വ്യത്യസ്തമായ വഴിയിലൂടെ നാം സഞ്ചരിക്കുമ്പോഴാണ്. ഹല്ലേലൂയ. നമ്മളുടെ വ്യത്യസ്തമായ വഴിത്താരകളെല്ലാം ഹല്ലേലൂയ നാളുകളിൽ അനേകരെ ഉറപ്പിക്കുവാൻ, നമുക്ക് ഉറയ്ക്കുവാൻ ചില സാക്ഷ്യങ്ങളുടെ വഴിത്താരകളാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് വാഗ്ദത്തങ്ങളിൽ, ഹല്ലേലൂയ, വാഗ്ദത്തങ്ങളിലേക്കുള്ള വഴിത്താരകൾ ഹല്ലേലൂയ നമ്മുടെ സാക്ഷ്യങ്ങളാണ്. Praise the Lord. ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടുത്തുവാൻ, ഹല്ലേലൂയ, ചില ദൈവപ്രവർത്തികൾ നാം ഒന്ന് കാണേണ്ടതിന്, ചില ഹല്ലേലൂയ വിഷയങ്ങളിൽ നാം ഹല്ലേലൂയ ദൈവത്തെ കടന്ന് ഒന്ന് വിശ്വസിക്കേണ്ടതിന്. Praise the Lord, hallelujah. അതുകൊണ്ട് ജനമേ, ഈ പകൽക്കാലം ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്, നിന്റെ മുമ്പിൽ പ്രതിസന്ധി ഇല്ല എന്നുള്ളതല്ല, പ്രതിസന്ധിയുണ്ട്, എന്നാൽ അവ ഒന്നും നിന്നെ തകർക്കത്തില്ല. പതിനൊന്ന് വിധ പ്രതിസന്ധികൾ, ഹല്ലേലൂയ, ജീവനു നേരെയാണ് പൗലോസിനെതിരെ വന്നത്. പക്ഷെ ഈ പ്രതിസന്ധി ഒന്നും ആ ഭക്തനെ തകർത്തില്ല. പകരം ആ ഭക്തൻ അവയൊക്കെ സാക്ഷ്യമായി, അനേകർക്ക് സാക്ഷ്യങ്ങളായി. Praise the Lord. തൻ്റെ സാക്ഷ്യങ്ങൾ അനേകർ കേൾക്കുവാൻ അത് നിമിത്തം ഇടയായി തീർന്നു. അതുകൊണ്ട് ഈ പകൽക്കാലം ഹല്ലേലൂയ നമ്മുടെ അരുമനാഥൻ പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ. ആ വാഗ്ദത്തങ്ങളിലേക്കുള്ള വഴിത്താരകളിൽ ഹല്ലേലൂയ ഇതൊന്നും നടക്കാൻ സാധ്യതയില്ല എന്ന് തോന്നുമാറ് പ്രാണനെതിരെ പോലും ഹല്ലേലൂയ പിശാച് പോരാടി എന്ന് വരാം. എന്നാൽ അവ ഒന്നും ജയിക്കയില്ല. Praise the Lord. അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ സാക്ഷ്യങ്ങളായി കർത്താവ് പറയിപ്പിക്കുന്ന ഒരു ദിവസമുണ്ട്. അത് നമ്മെ ഉറപ്പിക്കും, മറ്റു ചിലരെ ഉറപ്പിക്കും. അതിനായി നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ വഴിത്താരകൾ ഈ ദിവസങ്ങളിൽ വന്നു ചേരുന്ന പ്രതിസന്ധികൾ ആകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങ് പൗലോസിന് കൊടുത്ത ഒരു വാഗ്ദത്തമായിരുന്നു. Praise the Lord. പൗലോസിന്റെ ആഗ്രഹമായിരുന്നു റോമയിൽ പോകണമെന്ന്. ആഗ്രഹം കർത്താവെ അങ്ങേറ്റെടുത്ത് അവനു വേണ്ടി സ്തോത്രം ഹല്ലേലൂയ ആ ആഗ്രഹത്തെ സാധിപ്പിച്ചു കൊടുക്കുവാൻ അങ്ങ് അവനോട് പറയുന്ന ദൂതാണല്ലോ ഹല്ലേലൂയ, നീ റോമയിലും എന്നെക്കുറിച്ച് സാക്ഷീകരിക്കുമെന്നുള്ളത്. ആ സാക്ഷ്യത്തിന്റെ ഹല്ലേലൂയ വഴിയിലൂടെ അവൻ നടക്കുമ്പോൾ പ്രൈസ് the Lord അതിൻ്റെ വഴിത്താരകൾ, വഴി ഹല്ലേലൂയ തിരിച്ചുവിടലുകൾ, പ്രൈസ് the Lord, അതൊക്കെയും ഹല്ലേലൂയ അനേകരെ യേശുവിലേക്ക് നടത്തുവാനും അനേകരെ യേശുവിന് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം യേശുവിലെ ഹല്ലേലൂയ കുറിച്ച് സാക്ഷ്യം പറയുവാനും കാരണമായി തീർന്നു എന്നത് ഞങ്ങൾ കേട്ടപ്പ. അതുപോലെ ചിലരുടെ വഴിത്താരകൾ, അവർ അനുഭവിക്കുന്ന വേദനകൾ, ഭാരങ്ങൾ, പ്രൈസ് the Lord hallelujah സാക്ഷ്യങ്ങളാക്കി കർത്താവ് മാറ്റി അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. അവരുടെ വഴിത്താരകൾ തകർച്ചയ്ക്കല്ലപ്പ, സാക്ഷ്യങ്ങൾക്കായി കാരണമാകണം. ഹാലേലൂയ. വാഗ്ദത്തങ്ങളിലേക്കുള്ള വഴിത്താരകൾ. Praise Lord. Hallelujah, hallelujah. ചിലരുടെ ഉറപ്പിന്, സാക്ഷ്യത്തിന് കാരണമായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക്. സർവ്വം ഞങ്ങൾക്ക് ആഴ്ച സുവേഷണ നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കുന്ന സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിലൂടെ. Have a blessed day. God bless you.